കാണാൻ പറ്റത്തില്ല.
ഞാൻ വന്നിട്ട് കഴിച്ചോളാം. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ ഗേറ്റിലെ കവാടത്തിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കടുവ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങള് കുറെ സുഹൃത്തുക്കൾ ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് വന്നേ, വാ വാ ഇങ്ങോട്ട് നിന്നോ സാറേ.
ആ വന്നാട്ടെ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയതാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവില് ആരംഭിക്കുന്ന ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. അപ്പോൾ അത് ഇന്നലെ ഞങ്ങൾ ഇവിടുത്തെ DDക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ സുജിത്ത് സാറിന് കൈമാറിയിട്ടുണ്ട്.
DD
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു സാറേ നമ്മുടെ ഇന്നലത്തെ ഇവിടുത്തെ സ്റ്റേയും സവാരിയൊക്കെ?
അടിപൊളി അടിപൊളി സ്റ്റേ ആയിരുന്നു.
അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അനുഭവമാണ്.
അവിടുത്തെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് തന്നെ നമുക്ക് അലോട്ട് ചെയ്ത് തന്നില്ലേ?
നമുക്ക് അത് തന്നെ വലിയൊരു അനുഭവമാണ്.
അടിപൊളി സ്റ്റേ.
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അനുഭവം.
അതെ,
അതെ, രണ്ട് സഫാരി നമ്മൾ പോയില്ലേ?
അപ്പം വളരെ രണ്ട് സവാരി, വൈകുന്നേരവും അതുപോലെ രാവിലെയും സവാരി പോയി.
വൈകിട്ടും പോയി, രാവിലെയും പോയി, ഇഷ്ടം പോലെ.
ധാരാളം മൃഗങ്ങളെ കിട്ടി. കാത്ത് കാത്ത് ആനയെ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ആനയും കിട്ടി.
ആനയും കിട്ടി. ആനയും
താമസമായിരുന്നു.
നല്ല ഒരു
നല്ല
നല്ല നല്ല
അനുഭവമായിരുന്നു.
നല്ല നീറ്റായിട്ടുള്ള
അക്കോമഡേഷൻ ആയിരുന്നു, നല്ല നീറ്റായിട്ടുള്ള.
അതുപോലെ നല്ല ഇത്രയും കാടിനുള്ളിൽ ഇത്രയും നല്ല ഒരു ഭക്ഷണവും അല്ലെ, അതേ ബൊഫെ സിസ്റ്റത്തില് എല്ലാവരും അടിച്ചു പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട്.
മാന്യമായ പെരുമാറ്റമുള്ള അതെ അതെ.
എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല
ആ
അപ്പൊ നമ്മൾ അടുത്ത യാത്രയിലേക്ക്
ഇത്രയും ഇതായി തീരുമെന്നുള്ളത്.
നമുക്ക് മിസ്സായ കാര്യം എന്താണ് പറഞ്ഞത്?
ആ മിസ്സായ കാര്യം എന്ന് പറഞ്ഞാൽ വെറും സെക്കൻഡ്സ് കൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ കടുവയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് മിസ്സായി.
കടുവായെ
പിന്നെ കരടിയുടെ ഉണ്ടായിരുന്നു, പിന്നെ പുലിയുടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് മുന്നേ പോയ വണ്ടിക്കാർക്ക് കിട്ടി, പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഇത് ഇത്രയും അവർക്ക് കാണാൻ പറ്റി, പക്ഷെ നമുക്ക് അതായത് നിമിഷം അതാണ് എല്ലാം കാടായത് കൊണ്ട് ഓടി മറയുന്ന കൊണ്ട് സെക്കൻഡ്സിന്റെ വ്യത്യാസത്തിലെല്ലാം നഷ്ടപ്പെട്ടു.
കിട്ടി, നമുക്കത് കിട്ടിയില്ല. നമുക്ക് എന്തായാലും നഷ്ടപ്പെട്ടു.
എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൈറ്റിങ് നമുക്ക് കിട്ടി.
അപ്പൊ ഇനി ഇവിടെ പറമ്പിക്കുളത്തേക്കൊന്ന് വരണമെന്ന് വരുവോ
അപ്പം
പിന്നെ
അതെ, യാത്രാവണ്ടിയുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും
എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്താ പറയും?
ഉറപ്പായിട്ട്.
നമുക്ക് പറയാനുള്ളത്, ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും എല്ലാ മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതിൽ നമുക്ക് ഇവിടെ
കാണാൻ പറ്റും.
ഒരു സംശയവുമില്ല.
വന്നിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു സംശയമില്ല.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എൻ്റെ കുറെ നാളത്തെ ഒരു ആഗ്രഹം കൂടിയാണ് ഇന്ന് സഫലീകരിച്ചത്. കാരണം പറമ്പിക്കുളം വരണം വരണമെന്ന് പല പ്രാവശ്യം ആഗ്രഹിച്ചെങ്കിലും നടന്നിട്ടില്ല. അതിന് ഈ ടീമിന് പ്രത്യേകം നന്ദി.
പറമ്പിക്കുളത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ നാട്ടിലേക്കാണ്. വാൽപ്പാറ വഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളൊരു സവാരി പോയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അതൊന്ന് നമുക്ക് കണ്ടുവരാം.
കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്തത് ഇവിടെയാണ്. പുറത്ത് മയിലിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങിയതാണ്. ഇവിടുത്തെ സവാരിക്കുള്ള വാഹനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഒരു മയിലിരിപ്പുണ്ട്.
പക്ഷിമൃഗാദികളുടെ ശബ്ദം കൊണ്ട് മുഖരിതമാണിവിടം. ഇവിടെ ഈ ഭാഗത്തായിട്ട് ദശപുഷ്പങ്ങളാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്നതിന് ചുറ്റും നല്ല ഒരു ഗാർഡനും അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമൊക്കെയാണ്. ഈ ഭാഗത്തായിട്ട് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ കുറേ മാനുകൾ എത്തിയിട്ടുണ്ട്. ഒരു വലിയൊരു കൂട്ടമാണ്. ഇപ്പോൾ രാവിലെയൊക്കെ ഇവയെ നമ്മുടെ സ്റ്റേ ചെയ്യുന്നതിനടുത്ത് തന്നെ ഇതുപോലെ മാൻകൂട്ടത്തിനെയൊക്കെ കാണാൻ കഴിയും. അതുപോലെ കരിങ്കുരങ്ങുകളൊക്കെ ധാരാളമുള്ള ഒരു പ്രദേശമാണിത്. അവയെല്ലാം നമ്മുടെ ഈ സ്റ്റേക്ക് ചുറ്റുമായിട്ട് അത് രാവിലെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഈ മരത്തിൽ ധാരാളം കരിങ്കുരങ്ങുകൾ ഇരിപ്പുണ്ട്. നമ്മുടെ സ്റ്റേയുടെ അടുത്തായിട്ട് തന്നെയാണ് ഇവയെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുപോത്തും അതുപോലെ ആനയൊക്കെ നമ്മുടെ സ്റ്റേയുടെ അടുത്ത് വരെയൊക്കെ എത്താൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ രാവിലെ നമ്മുടെ ഈ സവാരി തുടങ്ങിയിരിക്കുകയാണ്.
രാവിലെ പറമ്പിക്കുളത്തൊരു സവാരിക്കിറങ്ങിയതാണ്. നമ്മൾ ഇന്നലെ വൈകിട്ട് പറമ്പിക്കുളത്തേക്ക് പോയപ്പോഴേ ഡാമിൻ്റെ സൈറ്റൊന്നും കണ്ടില്ല. നമുക്ക് ആ ഭാഗത്തൊന്ന് പോയി നോക്കാം. എന്തെങ്കിലും ഒരു സൈറ്റിങ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുള്ള യാത്രയാണ്. പക്ഷെ ഇത്തിരി നേരം പുലർന്നു പോയി. അത് നമുക്ക് നോക്കാമല്ല.
പറമ്പിക്കുളം റിസർവറിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്ന വഴിക്ക് കുറച്ച് മയിലുകളെയൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പം രാവിലെയുള്ള മറ്റ് കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
കോഴിയും കുഞ്ഞുങ്ങളും
ഓട്ടുകോഴിയുടെ ഒരു വലിയ ഒരു
വലിയൊരു ഗ്രൂപ്പ് തന്നെ കിട്ടാൻ
ഗ്രൂപ്പാണ് കുഞ്ഞുങ്ങളുമായിട്ട്.
കിട്ടിയോ?
പതുക്കെ പതുക്കെ പതുക്കെ.
കോഴിയെ
ഇത്രയും വലിയൊരു ഗ്രൂപ്പിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മരത്തിന്റെ ഇടക്കൂടെ ആ പുൽത്തകിടി നോക്കിയാൽ കാണാം, രണ്ട് തല ഇങ്ങനെ കിടക്കുന്നു. അതിനപ്പുറത്തോട്ട് മാറിയിട്ടുണ്ട് മൂന്നാലെണ്ണം.
ഈ നാറികളുണ്ടെങ്കിൽ മറ്റന്മാരാരും
അതുകൊണ്ട് എണീറ്റ് പോകുന്നു. ഇത്തിരി ഫ്രണ്ടിലോട്ടാക്കാവും,
പറമ്പിക്കുളത്ത്
ഇത് പൂത്ത് നിൽക്കുന്നില്ലേ?
ഇതൊക്കെ നമ്മളെ
ഇത്തിരി മുമ്പോട്ടാക്കി.
കൂട്ടുകാരി എടുക്കണം ഒരുപാട്.
ആ, അവിടെ നിർത്താം, അവിടെ നിർത്താം, അവിടെ നിർത്താം. അവിടെ ഒരു സാധനം അത് കടിച്ച് പറിക്കുന്നുണ്ട്.
ആ
ആ
അത് കിട്ടും, അതിലെവിടെ വീഡിയോ ഇടും.
ആ ഇത്
എവിടെ ഞാൻ കണ്ടില്ലല്ലോ. അത് ചെടി മറച്ചിട്ട്
എല്ലാം ഉണ്ട്. ആ ഇലയ്ക്ക് മറഞ്ഞു നിൽക്കുക.
അപ്പുറത്തെ ഫ്രണ്ടിൽ
എന്തല്ലേ
അങ്ങനെ അതുകൊണ്ടടുത്ത് നടന്നു വരുന്നുണ്ട്. അതുകൊണ്ടടുത്ത് എണീറ്റ് പോന്നു.
എന്തായാലും കാണാൻ പറ്റത്തില്ല.
ആ,
ആ കൊള്ളാം, സൂപ്പറായത്. പോലെ പോലെ
അവിടെ ഒന്ന് കിടപ്പുണ്ട് തോന്നുന്നു. ആ മൊബൈലിൽ
കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴേ ഇവിടെ ഒരു മൈതാനം പോലുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ. അവിടെ നോക്കിയപ്പോൾ ഒരു കൂട്ടം കാട്ടുപട്ടികളാണ്, വൈൽഡ് ഡോഗ്സ്. അപ്പോൾ ഇവർ ഈ ഭാഗത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റ് മൃഗങ്ങളെയൊന്നും നമുക്കിവിടെ കാണാൻ കഴിയത്തില്ല. അപ്പോൾ അവരുടെ ഒരു കൂട്ടം ഇങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ പകർത്തി അവർ പിന്നെ കാട്ടിലേക്ക് കയറിപ്പോയി. പിന്നെ തൊട്ട് മുമ്പോട്ട് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു കാട്ടുപോത്ത്, ഒന്നല്ല, ആ മുളങ്കാടിന് ഉള്ളിലോട്ട് കുറേ എണ്ണം നിൽപ്പുണ്ട്. നമുക്ക് നല്ലതുപോലെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ രാവിലെയുള്ള ഈ സവാരിയിൽ നമുക്ക് കാട്ടുപോത്തിനെയും അതുപോലെ വൈൽഡ് ഡോഗിനെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മയിലിനെയൊക്കെ ധാരാളമായിട്ട് കാണാൻ കഴിഞ്ഞു. ഈ ഭാഗത്ത് മൂന്നാല് കാട്ടുപോത്തുകളുണ്ട്. രണ്ട് ഇവിടെ ഒരു മയിൽ ഇങ്ങനെ ആനന്ദ നൃത്തമാടുകയാണ്. തൻ്റെ ഇണയെ വശീകരിക്കാനായിട്ടുള്ള പരിപാടിയാണ്. നമ്മളുടെയൊക്കെ നേരെ ഇവരെന്തായാലും ഈ പീലി വിടർത്തി വരുന്നില്ല, മൂട് തിരിഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ നമുക്ക് സ്റ്റേ ചെയ്യുന്നിടത്ത് പോയി രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് നാട്ടിലേക്കുള്ള യാത്ര തുടരാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും അപ്പവും അതുപോലെ പുട്ടും ഒക്കെയുണ്ട്, നൂഡിൽസും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കഴിക്കാം. കടലക്കറിയും അതുപോലെ ചമ്മന്തിയും ഓംലെറ്റും എല്ലാ സാധനങ്ങളുമുണ്ട്. ആവശ്യത്തിനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുത്ത് കഴിക്കാം. അപ്പോൾ നമ്മുടെ കൂടെ വന്നിട്ടുള്ളവരെല്ലാം അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് ഒരു ടേബിളിലേക്ക് മാറി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും നമ്മുടെ ചാനലിലൊന്ന് കയറി ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സൈറ്റിങ്ങുകളൊക്കെ കിട്ടിയ നൈറ്റ് സഫാരിയൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഭക്ഷണമെടുത്ത് ഇങ്ങനെ ടേബിളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അപ്പവും അത് ദോശയും ചമ്മന്തിയും ഒക്കെ എടുത്ത് ചായയൊക്കെ ആയിട്ട് ഈ ടേബിളിലേക്ക് വന്നിരുന്ന് ഞങ്ങൾ കഴിച്ച് തുടങ്ങി. വളരെ നല്ല ഫുഡാണ് ഇവിടെ അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്കെല്ലാം ഇവിടുത്തെ ഈ ക്യാൻറ്റീനിൽ നിന്നും ഭക്ഷണം കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് നാട്ടിലേക്കുള്ള തിരിച്ചു വരവിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തോട്ടിറങ്ങിയപ്പോഴേ ഇവിടെ നമ്മുടെ ഈ ഓഫീസിന് അടുത്തായിട്ട് തന്നെ ഒരു എക്കോ ഷോപ്പുണ്ട്. അവിടെ ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടെന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർമ്മയ്ക്കായിട്ട് നമുക്കെന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി നമ്മൾ അകത്തേക്ക് കയറി. ഇവിടെ നമ്മുടെ കാട്ടിൽ നിന്നും ശേഖരിച്ച വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
ഇല്ല.
ഇതിലേ സാധാ ടീഷർട്ട്.
ഇല്ല, മറ്റേ സ്റ്റിച്ച് ചെയ്തേക്കും അല്ലേ?
നമുക്ക് അതാ വലിയ
ഇത് വലുത്.
ഏത് വലുത്?
വലുതൊന്നുമല്ല.
വലുത്.
നമ്മൾ സെയിം പാറ്റേണുള്ള ടീഷർട്ട് നോക്കി വന്നതാ, പക്ഷെ ഇവിടെ ഇല്ല, കളക്ഷൻ ഇല്ല.
ഏതാ? അത് നിങ്ങളാണ് അങ്ങനെ കൊണ്ട് നിർത്താൻ പറ്റും.
സാറേ, ഇപ്പൊ എങ്ങനെ നമ്മള് തിരിക്കുമല്ലോ?
റിട്ടേൺ കിട്ടാത്ത. ഓക്കെ.
ആ ഓക്കെ, നമ്മള് അടുത്ത
അപ്പൊ ഇന്നത്തെ യാത്ര നമ്മള് വാൽപ്പാറ വഴിയാണ് പോകുന്നത്. മനോഹരമായ കാടിന്റെ കാഴ്ചകളും തേയിലത്തോട്ടങ്ങളും ഒക്കെ ആസ്വദിച്ച് നമ്മള് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് തേയിലയൊക്കെ നമുക്ക് വാങ്ങിക്കണം. വാങ്ങിച്ച് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഓക്കെ.
മലക്കപ്പാറ, വാൽപ്പാറ അല്ലെ, അതിരപ്പള്ളി, വാഴച്ചാൽ എല്ലാം കവർ ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക്.
ആ. ഓ.